നമസ്കാരം. അപ്പം എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലരുമേ എപ്പോഴും തൻ്റെ കുറവുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരല്ലേ അധികം പേരുള്ളത്. എനിക്ക് പണമില്ല, വീടില്ല, എനിക്ക് അതില്ല ഇതില്ല എന്നും പറഞ്ഞ് നമ്മുടെ കുറവുകൾ മാത്രമേ കാണുള്ളൂ. അതിനെക്കുറിച്ചൊരു കഥ പറയട്ടെ. ഒരിടത്തൊരു ദരിദ്രനായ ഒരാളുണ്ടായിരുന്നു. അപ്പം അയാൾ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കണേ എന്നറിയാവോ? എനിക്കാകെ ദൈവമേ ഈ ഭാണ്ഡക്കെട്ട് മാത്രമേ ഉള്ളൂ, എനിക്കൊന്നുമില്ല, എന്നെ എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാനൊന്നുമില്ലാതെയല്ലേ ജീവിക്കുന്നത്, എന്നെ ഒന്ന് അനുഗ്രഹിച്ചുകൂടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ എപ്പോഴും വഴി നീളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു സൂഫി ഗുരു ഒരു സ്ഥലത്തിരിക്കുന്നത് കണ്ടു. അപ്പം സൂഫി ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഗുരു ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചപ്പം ഇവൻ പറഞ്ഞു, എനിക്കൊന്നുമില്ല, എനിക്ക് പണമില്ല, എനിക്ക് ജീവിക്കാൻ സാഹചര്യങ്ങളില്ല, വീടില്ല, എനിക്കെല്ലാം പുള്ളിക്കെല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ സൂഫി ഗുരു ചോദിച്ചു, നിനക്ക് ഉള്ളതിൽ എന്താണോ ഉള്ളത് അതിൻ്റെ പകുതി എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഇയാൾ പറഞ്ഞു, ആ ശരി, എനിക്കുള്ളതിൻ്റെ എന്താണേലും പകുതി തരാം എന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഇവ ഇയാൾക്ക് വിശ്വാസമായി. അപ്പം ദൈവത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പം നീ എനിക്ക് എന്താണേലും പകുതി തന്നിരിക്കണം, ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. ഉറപ്പാന്നും പറഞ്ഞു. അപ്പം സൂഫി ഗുരു കണ്ണടച്ചിരുന്നിട്ട് കണ്ണു തുറന്നിട്ട് ചോദിച്ചു, നിനക്കുള്ളത് എൻ്റെ നിനക്ക് രണ്ട് മക്കളുണ്ട്, അതിനകത്ത് ഒരാളെ എനിക്ക് തരാമോ? നിനക്ക് രണ്ട് കണ്ണുകളുണ്ട്, അതെനിക്ക് ഒരെണ്ണം തരാമോ? ചെവി, അതേപോലെ എനിക്കുള്ള എന്താണോ കാലുകളിലൊന്ന് കൈകളിലൊന്ന് എന്ന് പറഞ്ഞ് എല്ലാം ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു കഴിഞ്ഞപ്പം ഇയാൾ ചോദിച്ചു, അതെങ്ങനെയാ ശരിയാവുന്നതെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു, നീ എന്നെ എന്നോട് പറഞ്ഞത് നിനക്കുള്ളതിൽ ഉള്ള സ്വത്തുക്കളിൽ പകുതി എനിക്ക് തരാമെന്നാണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇയാൾ വിചാരിച്ചത്, എനിക്ക് ഇത്രയൊക്കെ ഉണ്ടായിട്ടാണല്ലോ ഞാൻ, എനിക്ക് യാതൊരു അംഗവൈകല്യവുമില്ലാതെ ഇരുന്നിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ പിന്നെയും എനിക്കില്ലേ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കണേ എന്ന്. അപ്പം സൂഫി ഗുരു ഇയാളോട് പറഞ്ഞു, നമുക്ക് ഉള്ളതിൽ നമ്മൾ സംതൃപ്തരായാൽ നമ്മുടെ ജീവിതം സന്തോഷകരമാകും. ഏ നമ്മൾ അല്ലാതെ വേറൊരു സമ്പത്തിനെ അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് എന്ന്. ഇത് നമ്മുടെ ജീവിതത്തിലും പാഠകമായി അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമുക്ക് ഇല്ലാത്ത ഒന്നിനെ ഓർത്താണ് നമ്മൾ അധികവും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ കണ്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് വിഷമം ഉണ്ടാകുന്നത് അല്ലേ? പണം ഉണ്ടാക്കാം നമുക്ക് ഏത് മാ ഏത് മാർഗത്തിൽ എന്ന് വെച്ചാൽ നല്ല മാർഗത്തിൽ കൂടെ. അതായത് നമ്മൾ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പണം കിട്ടും, നമുക്ക് ജീവിക്കാനുള്ള പണം കിട്ടും. അതേപോലെ നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ജീവിക്കാൻ പറ്റും. അത് നമ്മൾ കണ്ടെത്തുക. നമുക്കുള്ള സൗഹൃദങ്ങളെ, നമുക്കുള്ള ബന്ധങ്ങളെ, നമുക്കുള്ള സമ്പത്തിനെ ഓർത്ത് നമ്മൾ അഭിമാനിക്കുക. നമുക്ക് ആയുസ് തന്നിട്ടില്ലേ, നമുക്ക് ആരോഗ്യം തന്നിട്ടില്ലേ? നമ്മുടെ ഓരോ അവയവത്തിൻ്റെ വിലയൊന്ന് നമ്മൾ എടുത്തു നോക്കിക്കേ. എത്ര ലക്ഷക്കണക്കിന് രൂപയുടെ അവയവങ്ങളാണ് നമ്മുടെ ശരീരത്തിലിരിക്കുന്നത്. അതിനെ നമ്മൾ നന്നായി നോക്കി നന്നായി പണിയെടുത്താൽ സുഭിക്ഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ നമുക്കത് പറ്റില്ല. നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്നാൽ, നമുക്കില്ലാത്തത് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ കിട്ടും എന്നാണ് നമ്മൾ വിചാരിച്ചേക്കണേ. നമ്മൾ പണിയെടുക്കുക, എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അതിനുള്ള വരുമാനം നമ്മൾ കണ്ടെത്തുക. അനങ്ങാതെ ഇരുന്ന സമയങ്ങൾ ഒരു ചെറിയ പണിയാണെങ്കിലും ചിലർക്കുണ്ട് ഒരു ചെറിയ പണിയുള്ളവന് വലിയ പണിയാണ് ആഗ്രഹിക്കുന്നത് ഇല്ലേ? ഇച്ചിരി പ്രശസ്തിയുള്ളവന് സെലിബ്രേറ്റ് ആകാനാണ് ആഗ്രഹിക്കുന്നത്, ശരിയല്ലേ? ആഗ്രഹങ്ങൾ നല്ലതാണ്, പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. എന്തും ആഗ്രഹിക്കാം നമുക്ക് ഈ ലോകത്തുള്ള സർവ്വ സാധനത്തെക്കുറിച്ചും. അമേരിക്കൻ പ്രസിഡന്റോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആര് വേണേലും ആകാൻ ആഗ്രഹിക്കാം. പക്ഷേ നമ്മൾ അതനുസരിച്ച് നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്താൽ മാത്രമേ നമ്മൾ എത്തുകയുള്ളൂ. അതാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്കുള്ളതിൽ സംതൃപ്തരായിട്ട് നമ്മൾക്ക് അതിനെ എങ്ങനെ നന്നാക്കാമെന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമാകും. ഒത്തിരി പേര് പറയുന്നുണ്ട്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ട ഞാനൊരു വാചകമാണേ. ഒരാൾ പറയുകയാണ്, ഓ എനിക്ക് എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വലിയ മാറ്റമൊന്നും വരുമെന്ന് തോന്നുന്നില്ല എന്ന്. അപ്പം നമ്മളതിൽ തയ്യാറായിട്ടിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചും അങ്ങനെ തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമുക്കെന്തെങ്കിലും മാറ്റം വേണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് അതിനോട്ട് ഇറങ്ങി തിരിഞ്ഞാലേ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമുക്കൊന്നും സാധിക്കില്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെയായിരിക്കും ഇരുപത്തഞ്ച് എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നമ്മൾ അതിൽ നിന്നൊരടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പം നമുക്കെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നനഞ്ഞിറങ്ങുക, അതാണ് വേണ്ടത്. എന്നിട്ട് കുളിച്ച് കയറുക, നമ്മളങ്ങ് പുറപ്പെട്ടേക്കുക, അപ്പം നമ്മൾ വിജയിക്കും. ഒരു ലക്ഷ്യത്തോടു കൂടി വേണം. ഈ മാസം ഇന്നത് ഞാൻ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ വർഷം ഇത്ര കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന്. ഒത്തിരി കാര്യങ്ങൾ, ഇത്ര കാര്യങ്ങൾ എന്നുള്ള ഞാൻ പറഞ്ഞതിലൊരു ഇതുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞ് നമ്മൾ ഇടപെടാണ്ടിരിക്കുക. ഒന്നോ രണ്ടോ കാര്യം നമ്മൾ ഈ വർഷം ചെയ്യും എന്ന് ചിന്തിക്കുക. ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അതെങ്ങനെ നേടിയെടുക്കാമെന്ന് ചിന്തിക്കുക. അവിടെയാണ് നമ്മൾ വിജയിക്കണേ. അല്ലാണ്ട് എനിക്കെല്ലാം ദൈവം തരും ദൈവം തരും എന്ന് പറയാം. ദൈവം തര തരുന്നുണ്ട്, നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ കുഴപ്പം അല്ലേ? ചിലർ പറയും, ഞാൻ പ്രാർത്ഥിച്ചാൽ പഠിക്കില്ല, ഫലിക്കില്ല, എനിക്കൊന്നും കിട്ടാറില്ല, എനിക്കൊരു ഒന്നും എനിക്ക് സാധിച്ചെടുക്കാൻ പറ്റാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം എന്നാണെന്നറിയോ? നമ്മൾ ചുമ്മാ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നതാണ്. നമുക്കൊരു കൂട്ടുകെട്ടുകളുണ്ടെന്ന് വെച്ചോ. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളായിട്ടൊരു കൂട്ടുകെട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു സമയത്ത് നമ്മൾ മതി മറന്ന് അതിലേക്കിരിക്കും, കൂട്ടുകാരുടെ കൂടെ ഇരിക്കും. അതേപോലെ നമുക്ക് സമ്പത്തുണ്ടെന്ന് വെച്ചോ, നമ്മൾ മതി മറന്ന് ഒരു ധിക്കാര ഭാവത്തോടു കൂടിയായിരിക്കും സമ്പത്തുള്ളപ്പം നമ്മൾ നടക്കുന്നത്. നമുക്ക് സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ പലരെയും അങ്ങ് മറക്കും. ആ സമയത്ത് നമുക്ക് ചെറിയ തട്ടുകേടുകൾ വരും. അതായത് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇച്ചിരി കൂട്ടുകാരൊന്ന് പിണങ്ങിപ്പോകുന്നു, ഇച്ചിരി എല്ലാം വരുന്നു എന്നു പറയുന്നത് ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ച ഉണ്ടെന്ന് പറയുന്ന പോലെ എല്ലാം അനുഭവിക്കുമ്പോൾ നമ്മൾ തന്നെ പെട്ടെന്ന് നമ്മൾ ദൈവത്തിലേക്ക് തിരിയും ഇല്ലേ? എന്നാൽ നമ്മൾ ആ സമ്പത്ത് കാലത്തോ അല്ലെങ്കിൽ നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ളപ്പോൾ നമ്മൾ ദൈവത്തിനൊന്നും ഓർക്കാൻ പോവില്ല, പെട്ടെന്ന് നമ്മൾ തിരിയും. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ നമ്മൾ ഇട്ടിട്ട് പോകുന്നതും നമ്മളോട് ഓരോരുത്തർ പിണങ്ങിപ്പോകുന്നതും നമുക്ക് ഓരോ കഷ്ടനഷ്ടങ്ങൾ വരുന്നതും നമ്മൾ ദൈവത്തിലേക്ക് തിരിയാനൊരു മാർഗമാണ്. അപ്പോഴെങ്കിലും നമ്മൾ ദൈവത്തെ ഓർക്കാൻ വേണ്ടി ദൈവം നമുക്കിട്ട് ഓരോ ചുട്ട അടി വെച്ച് തരുന്നതാണ് നമ്മൾ വിചാരിച്ചാൽ മതി. ഏ അല്ലാതെ അതിനകത്ത് വേറൊന്നുമില്ല. അപ്പം നമ്മളൊരു ചെറിയ ദൈവവിശ്വാസിയായിട്ട് മാറും.
അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ദൈവം ഓർമ്മപ്പെടുത്തുന്നതാണ്, നീ നീ നിന്റെ പോക്ക് ശരിയല്ല, നീ ഇന്ന രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ നീ രക്ഷപ്പെടും, പക്ഷെ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട്, അതിനെ നിന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ തരുന്നേ എന്ന് ഇല്ലേ എന്ന് എല്ലാം ഉള്ള സമയത്ത് ദൈവത്തെ വിചാരിക്കുന്നവരും ഉണ്ട് കേട്ടോ. എത്ര സമ്പന്നന്മാരാണെങ്കിലും ദൈവത്തെ വിടാണ്ട് തന്നെ പിന്തുടരുന്നവർ അവരുടെ ജീവിതം സ്റ്റഡിയായിട്ട് തന്നെ നിൽക്കും. അതല്ലാത്തവർ ഉയർന്ന് താന്ന് ഒരു കുന്നും മലയും കുന്നും മലയും പോലെ ഇങ്ങനെ ഉയർച്ച താഴ്ചകളോടുകൂടിയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഏ അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ തട്ടുകേട് നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ അതൊക്കെ നമ്മുടെ കയ്യിലിരിപ്പും കൊണ്ട് വരുന്നതാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. എന്തെങ്കിലുമൊക്കെ കയ്യിലിരിപ്പ് നമ്മുടെ കയ്യിലുണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോഴാണ് നമുക്ക് ഓരോ കൊട്ട് കിട്ടുന്നത്. ഏ അപ്പം ദൈവത്തെ വിചാരിക്കുക, എന്നിട്ട് പണിയെടുക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകും. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നല്ലൊരു വർഷമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാന്നേ, അല്ലാണ്ട് ഒരു വർഷവും ഒരു ദിവസവും ആർക്കും മോശമില്ല, മോശമായൊരു ദിവസവും ഇല്ല. അതാദ്യം ചിന്തിക്കണം. മോശം നമ്മളായിട്ടുണ്ടാക്കുന്നതാണ്, ശരിയല്ലേ? എല്ലാ ദിവസവും എല്ലാ പ്രഭാതങ്ങളും എല്ലാ സായം സന്ധ്യകളും എല്ലാ രാത്രികളും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അതിന് അതിൻ്റേതായ ഒരു സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. ഋതുക്കൾക്കും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും. നമ്മൾ നല്ലതായിട്ട് ഉപയോഗിച്ചാൽ അന്നത്തെ ദിവസം നമുക്ക് നല്ലതായിരിക്കും, ഇല്ലേ? ഓരോ ദിവസവും സന്തോഷമാക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് രാവിലെ എണീക്കുക, അന്നത്തെ ദിവസം ചെയ്യാനുള്ള കർമ്മങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ നമ്മൾ കിട ഉറങ്ങാൻ നേരത്ത് ദൈവത്തിന് നന്ദി പറയുക. ഇത് ദിവസവും തുടർന്ന് നോക്കിക്കേ, നമ്മുടെ ജീവിതം നന്നാവും. നമുക്ക് ഒരു പണിയും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടുകയും ആവശ്യമില്ലാത്ത വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുകയും പലരോടും നെഗറ്റീവ് ചിന്തകളുണ്ടായിട്ട് വെറുപ്പും വിദ്വേഷവും ദേഷ്യവും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. നമ്മളെപ്പോഴും ബിസി ആയിട്ടിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ മനസ്സിലൊരു ചിന്തകളും വരില്ല. നമ്മുടെ മനസ്സിലെ ദൈവഭക്തി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു നെഗറ്റീവ് ചിന്തിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. കാരണം നമ്മുടെ മനസ്സ് പോസിറ്റീവ് കൊണ്ട് നിറഞ്ഞിരുന്നാൽ പിന്നെ നെഗറ്റീവ് അവിടെ ചിന്തിക്കും, ഇല്ലേ? നമ്മളപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നല്ലത് വരുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാവുള്ളൂ. അവൻ നശിച്ചു പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നശിക്കുള്ളൂ. അത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് ആട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ നാശമാണ് കാണാൻ ഉദ്ദേശിക്കണമെങ്കിൽ അത് നമുക്ക് തന്നെ വരും. ഈ ചോറ്റാനിക്കരയൊക്കെ വെഴിപടുവാ വെഴിപടുവാ വെടിവഴിപാടുണ്ട് കേട്ടോ. വെടിവഴിപാട് എങ്ങനെയാണ് കഴിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പലരും പറഞ്ഞു തന്നെ എന്നാന്ന് പറയുക, ശത്രു സംഹാരമാണ് വെടിവഴിപാട് എന്ന്. അപ്പം ഞാനിങ്ങനെ ഓർത്തോണ്ടിരുന്ന മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന, പിന്നെ എന്തിനാ ഇതിങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെ പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? വെടിവഴിപാടിൻ്റെ അർത്ഥം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലുള്ള അനാവശ്യ ചിന്തകളെയും അനാവശ്യ വികാര വിചാരങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന വഴിപാടാണത്. നമ്മുടെ മനസ്സ് ക്ലീനാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. നമ്മുടെ മനസ്സിലെന്തും ദുഷിച്ച ചിന്തകളെല്ലാം എടുത്ത് നെഗറ്റീവൊക്കെ എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ്. അതിന് ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളെ നശിപ്പിക്കുക എന്ന അർത്ഥത്തോടു കൂടിയാണത്.
പക്ഷേ ഞാൻ ആദ്യകാലത്തൊക്കെ എന്നോട് പറഞ്ഞു തന്നിരുന്നതും ഞാൻ കേട്ടതും ശത്രുക്കളെ സംഹാരം ചെയ്യാൻ വേണ്ടി, അതായത് വേറെ വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, നമുക്കിഷ്ടമില്ലാത്തവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പോയി ചെയ്താൽ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നത്. പിന്നീട് അറിവായി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്ത് പൊട്ടത്തരാ ചിന്തിച്ചുകൊണ്ടിരുന്നതെന്ന്. ഞാൻ എന്നിട്ട് ഇത് ഈ വെടിവഴിപാടിന് കൊണ്ട് ആൾക്കാർ പൈസ കൊടുക്കുമ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നേ, ഇതെന്തൊരു മനുഷ്യരാ, ഇത് മറ്റൊരാൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കണേ, ഇതിങ്ങനെയുണ്ട് ഈ മനുഷ്യൻ ഇങ്ങനത്തെ ചിന്തയുണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. പിന്നെ പിന്നെ കാലം പോകെ പോകെയാണ് നമുക്ക് മനസ്സിലായത് ഇത് സംഭവം ഇതാ ആണെന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരാളുടെ നാശം നമ്മൾ കാണാൻ ഒരിക്കലും ഒരിക്കൽ പോലും നമ്മൾ മനസ്സാ വാച കർമ്മണ ചിന്തിക്കുക പോലും ചെയ്യരുത്. മറ്റുള്ളവർക്ക് നന്മ വരാൻ നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ നമ്മളിലേക്ക് ഇരട്ടി സൗഭാഗ്യങ്ങളും ഇരട്ടി സന്തോഷവും ഒക്കെ വരും. അത് നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ മക്കളിലും കാണാൻ പറ്റും. ഉറപ്പായ കാര്യമാണ്. നമ്മൾ എന്താനോ കുനിഷ്ട് മറ്റുള്ളവരെ കുറിച്ച് വിചാരിച്ച് കുശുമ്പും കുന്നായികയും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മൾ അനുഭവിക്കുന്ന എങ്ങനെയാണ്, നമ്മുടെ മക്കളിലൂടെ ആയിരിക്കും ചിലപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു തലമുറയ്ക്ക് പോലും ദോഷം വരാത്ത രീതിയിൽ ചിന്തിക്കുക, നല്ലത് മാത്രം, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. പിന്നെ പ്രാർത്ഥന എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിലൊന്നും ആകാണ്ടിരിക്കുക ശ്രമിക്കുക. പ്രാർത്ഥനയ്ക്ക് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല, എല്ലാം ദൈവത്തിനറിയാം ഇല്ലേ. അത് ചിലരിങ്ങനെ എണ്ണിപ്പെറുക്കി ചോദിച്ച് മേടിക്കണം എന്ന് പറയും ഇല്ലേ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നൊക്കെ കിടന്ന് പറയും. അതൊന്നും അറിയണ്ട. ഇത്രയും ജനങ്ങളെ, കോടാനുകോടി ജനങ്ങളെ സൃഷ്ടിക്കാൻ അറിയാവുന്ന ദൈവത്തിനറിയത്തില്ലേ നമ്മളെ എങ്ങനെയാ നോക്കണ്ടേന്ന്. നമ്മളൊരു കാര്യം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ലത് വരുത്തണേ എന്ന് മാത്രം പ്രാർത്ഥിക്കുക, നല്ലത് നമ്മുടെ ജീവിതത്തിൽ വരുത്തണം എന്ന്. ഇതൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇല്ല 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 എന്നും പറഞ്ഞ് വിഷമിച്ച് നടക്കാണ്ടിരിക്കുക. ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാകുക തന്നെ ചെയ്യുള്ളൂ. എനിക്ക് ഈ വർഷം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് എല്ലാ വർഷവും ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, എനിക്കൊരു കഴിവുമില്ല, അല്ലെങ്കിൽ എനിക്കൊരു ജോലിയില്ല. നമുക്ക് കൊച്ചു ജോലിയാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കുക. ഒരു ജോലിയില്ലാത്തവനെ അവനെ ഓർക്കുക. അതേപോലെ നമുക്ക് ഇത്രയെങ്കിലും കിടക്കാനൊരു വീടുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഒരു കൂരാപ്പി കിടക്കുന്നവനെ ഒരാളെ ചിന്തിക്കുക. നമുക്ക് ഭക്ഷണം കഴിക്കാനുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്തവനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഈ അപ്പം നമുക്ക് മനസ്സിലാകും നമുക്കെല്ലാം ഉണ്ടല്ലോ എന്ന്. അംഗവൈകല്യമുള്ളവരെ ചിന്തിക്കുക, നമുക്ക് കാലും കൈയും എല്ലാം തന്നിട്ടില്ലേന്ന്. കണ്ണ് കാണില്ലാത്തവർ ചിന്തിക്കുക, അപ്പം നമ്മുടെ കണ്ണിൻ്റെ വില നമുക്കറിയാം ഇല്ലേ. ഓരോ അവയവങ്ങളെയും. അപ്പോഴാണ് നമ്മൾ എന്ത് ഭാഗ്യവാന്മാർ എന്ന്, നമുക്കിതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പിന്നെ മടിയും കൊണ്ടാണല്ലോ നമ്മൾ ഈ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ എന്ന് നമ്മൾ ചിന്തിക്കും ഇല്ലേ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. അപ്പം ബായ്.